ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത് എന്താണ് എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഇത് മറ്റൊന്നുമല്ല, ഇത് മതം വളർത്തുന്നതിൻ്റെ ഒരു തെളിവാണ് ഇപ്പോൾ ഈ കണ്ടത്. അതായത് ചാർമിനാർ എന്ന് പറയുന്ന മുഗൾ ഭരണകൂട കാലത്ത് പണിത ഒരു മുസ്ലിം പള്ളി. ആ ഒരു പള്ളി നിരവധി നൂറ്റാണ്ടുകളാണ് വളരെ സുപ്രശസ്തമായിട്ട് നിന്നിരുന്നത്. വളരെ പേര് കേട്ട ഒരു പള്ളിയാണെന്ന് മാത്രമല്ല, അത് ലോകവ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട ഒരു മിനാരം കൂടിയാണ് ചാർമിനാർ. ചാർമിനാറിന്റെ പേരിൽ സിഗരറ്റൊക്കെ ഒരു കാലത്ത് ഇറങ്ങിയിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ആ ചാർമിനാറുടെ ഏഴയലത്ത് പോലും ഒരു അമ്പലം ഇല്ല, ഉണ്ടായിരുന്നില്ല എന്നതാണ് വസ്തുത. എന്നാൽ ഇപ്പോൾ അവിടെ അതിന്റെ സൈഡിൽ വലിയൊരു അമ്പലം വന്നിരിക്കുകയാണ്. വലിയൊരു അമ്പലം അവിടെ വന്നു എന്ന് മാത്രമല്ല, അങ്ങനെ വന്നു എന്ന് മാത്രമല്ല, അവിടെ ഒരുപാട് ഭക്തന്മാർ ഓടി ഓടി വരുന്നുണ്ട്. എവിടെ ഉണ്ടെങ്കിലും ഭക്തന്മാർ ഓടി വരും. എത്ര അമ്പലം ഉണ്ടായിക്കോട്ടെ, ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സ്ഥലത്ത് കൂടുതൽ ഭക്തന്മാർ ഓടി വരും. ഇപ്പൊ തന്നെയുള്ള കേരളത്തിൽ തന്നെ എന്തിനാ ചാർമിനാറിലേക്കൊക്കെ പോകുന്നത്? ഇപ്പോൾ ആ പാലാ ബിഷപ്പിന്റെ ഒരു സ്ഥലത്ത് കുറെ വെട്ടുകല്ല് കിട്ടി. പണ്ട് വീടുണ്ടാക്കാൻ വേണ്ടി വെട്ടുകല്ല് വെട്ടിയിട്ട് അത് അവിടെ ഇട്ടതായിരിക്കും. അതിപ്പോൾ ഇന്ന് പൊക്കിക്കൊണ്ട് വന്നിട്ട് അത് ശിവലിംഗാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവിടെ ഭക്തന്മാർ, ഭക്തജനങ്ങൾ ഓടി ഓടി വരികയാണ്. വിളക്കൊക്കെ കത്തിച്ച് പൂജ തുടങ്ങുകയും ചെയ്തു. ഇതേപോലെ തന്നെയാണ് മുസ്ലിം പള്ളിയുടെ അടിയിൽ മുഴുവൻ ശിവലിംഗ എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്യാൻവാപി മസ്ജിദ് ആയിക്കോട്ടെ, ബാബറി മസ്ജിദ് ആയിക്കോട്ടെ, എല്ലാ മസ്ജിദിൻ്റെ അടിയിലും ഇപ്പോൾ ഈ പറഞ്ഞ ഭക്തജനങ്ങൾ ഓടി വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എപ്പോഴാണ് ശിവലിംഗം കിട്ടുന്നത്, അപ്പം ഞങ്ങൾ ഓടി വരും എന്ന് പറഞ്ഞിട്ട് എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതേപോലത്തെ ഒരു സംഭവമാണ് ഈ ചാർമിനാറുടെ സൈഡിൽ നടക്കുന്നത്. ഇനി ഈ ചാർമിനാറുടെ സൈഡിൽ ഈ അമ്പലം എപ്പോൾ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിപ്പോൾ അടുത്ത കാലത്ത് വന്നതാണ്. മുമ്പ് ഈ ക്യാമറ ഒക്കെ ഉള്ള സമയത്ത് തന്നെ, അത് ഫോട്ടോ എടുക്കാൻ സൗകര്യം ഉള്ള സമയത്ത് തന്നെ ഒരുപാട് ഫോട്ടോ ഈ ചാർമിനാറുടെ അവൈലബിൾ ആണ്. അതിലൊന്നും തന്നെ ഇങ്ങനൊരു അമ്പലമില്ല. അതിൽ നിങ്ങൾക്ക് ആദ്യത്തെ ഒരു ഫോട്ടോ കാണാം. ഇതേതാണ്ട് 1950കളിൽ എടുത്തൊരു ഫോട്ടോ ആണ്. 51 52 അങ്ങനത്തെ ഒരു സമയത്ത് എടുത്ത ഫോട്ടോ ആണ്. ഈ ഫോട്ടോയിൽ നിങ്ങൾക്ക് അവിടെ ഒരു അമ്പലവും കാണില്ല, അതേ ആംഗിളിലുള്ള ഒരു ഫോട്ടോ ആണ്. അങ്ങനെ അതിനുശേഷം പിന്നെ കളർ ഫോട്ടോ ഒക്കെ വന്നല്ലോ. അങ്ങനെ കളർ ഫോട്ടോ എടുത്ത സമയത്തും, അതായത് കുറച്ചൊക്കെ കളർ ആയിട്ടുള്ള ഈ ക്യാമറ ഒക്കെ വന്നിരുന്നു. ആ ക്യാമറ വന്നത് ഏതാണ്ട് 1960 65 ആ സമയത്താണ്, അല്ലെങ്കിൽ 70 സമയത്ത്. ആ സമയത്ത് പോലും അവിടെ ഒരു അമ്പലവും ഇല്ല എന്ന് നിങ്ങൾക്ക് ഈ ഫോട്ടോ, അന്നെടുത്ത ഫോട്ടോയിൽ കൂടെ തന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നാൽ അതിൻ്റെ ശേഷം ഇപ്പൊ ദാ ഈ കാണുന്ന ഫോട്ടോ, അതായത് 1980-ന് ശേഷം എടുത്ത ഫോട്ടോയിൽ നിങ്ങൾക്ക് ചെറിയൊരു അമ്പലം അതിൻ്റെ സൈഡിൽ കൊടുന്ന് ഉന്തി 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 കൊടുന്ന് ഫിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ കാണാം. അതെങ്ങനെയാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ ഉത്തരം, ഇവർക്ക് ഉളുപ്പ് എന്ന് പറയുന്ന സംഗതിയില്ല. അന്യമതസ്ഥരുടെ കെട്ടിടങ്ങളുടെ അടുത്ത് തന്നെ ഇവരുടെ ആരാധന നടക്കുള്ളൂ. അതിനു വേണ്ടിയിട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ ഉന്തി കൊണ്ടുവന്ന് വെക്കുന്നതാണ് ചെറിയൊന്ന്. അതിനുശേഷം പിന്നെ ഇതങ്ങോട്ട് വികസിക്കാൻ തുടങ്ങുകയാണ്. ആ ചെറിയ സാധനം വലുതായി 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 വന്നിട്ടാണ് ഇപ്പോൾ നിങ്ങൾ ആദ്യത്തെ വീഡിയോയിൽ കണ്ടത് വലിയൊരു അമ്പലമായി മാറിയിരിക്കുകയാണ്.
എന്നാൽ 1980കളുടെ മുന്നേ ഉള്ള ഒരു ഫോട്ടോയിൽ നിങ്ങൾക്ക് ഏത് ആംഗിളിൽ നോക്കിയാലും ഒരമ്പലവും തന്നെ കാണുക അസാധ്യവുമാണ്. പിന്നെ ഈ ചാർമിനാർ എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, ഇത് ഉണ്ടാക്കിയത് 1591-ലാണ്. 1600 പിടിക്കുക. ആ സമയത്ത് മുഹമ്മദ് ഖുലി കുത്തുബ് ഷാ എന്ന് പറയുന്ന ഒരു രാജാവാണ് ഇത് ഉണ്ടാക്കിയത്. ആ ഒരു അസൂയ, മുസ്ലിം രാജാക്കന്മാരാണ് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ നേട്ടങ്ങളും അതേപോലെ തന്നെ മോണുമെന്റ്സും കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ അസൂയ ഒരു തരത്തിലും തീരാൻ പോകുന്നില്ല. ആ അസൂയ തീർക്കാനാണ് എല്ലാത്തിന്റെ അടുത്ത് കൊടുക്കുന്നത് ഒരു അമ്പലം ഒരു അമ്പലം പറഞ്ഞ് ഉന്തിക്കയറ്റുന്നത്. അങ്ങനെ ഈ ഒരു കെട്ടിടമാണെങ്കിലോ ഹൈദരാബാദിലത്തെ ഏറ്റവും ആദ്യത്തെ ഒരു ഉറപ്പുള്ള ഇത്രയും വലിയൊരു കെട്ടിടമാണ് എന്നാണ് പറയുന്നത്. ആദ്യത്തേതാണ്. ഈ ഹൈദരാബാദ് എന്ന് പറയുന്നത് ഒരു തലസ്ഥാന നഗരമാണ്, അന്നും അങ്ങനെ തന്നെ ആയിരുന്നു. അങ്ങനെ ഈ മുഹമ്മദ് ഖുലി കുത്തുബ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഭരിച്ചിരുന്ന സമയത്താണ് ഗോൽക്കൊണ്ട എന്ന് പറയുന്ന സ്ഥലത്ത് ഭയങ്കരമായിട്ട് ഈ വസൂരി വന്നു. അങ്ങനെ പ്ലേഗ് വന്ന സമയത്ത് അവിടെ പിന്നെ ഈ ഭരണം നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഹൈദരാബാദിലേക്ക് മാറിയത്. അങ്ങനെ മാറി അവിടെ ഈ ചാർമിനാർ എന്ന് പറഞ്ഞ ഈ ഇപ്പം ഈ കാണുന്ന ഈ ഒരു പള്ളി വെച്ചതോട് കൂടിയിട്ടാണ് അന്നത്തെ ഒരു ചരിത്രം പറയുന്നത് പ്ലേഗ് അവസാനിച്ചു എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഉണ്ടായ ഒരു ബിൽഡിങ്ങാണത്. ആ ബിൽഡിങ്ങിൻ്റെ അടുത്ത് മെല്ലെ മെല്ലെ ചരിത്രമൊക്കെ മാറ്റി മറിച്ച് നുണകൾ പറഞ്ഞ് കെട്ടുകഥകൾ പറഞ്ഞ് അവിടെ അതായിരുന്നു ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു അമ്പലം പറഞ്ഞ സംഗതി കൊണ്ടുവച്ച് ചെറിയൊരു ഷീറ്റ് അടിച്ചിട്ടുള്ള ചെറിയൊരു സംഗതി കൊണ്ടുവച്ചു ആദ്യം. അത് വലുതായി വലുതായി വലുതായിട്ട് ഇപ്പോൾ വലിയൊരു അമ്പലമായി മാറിയിരിക്കുകയാണ്. ഇനി ഏത് നിമിഷവും ആ ചാർമിനാർ അവർ തല്ലിപ്പൊളിക്കും. അതിനുശേഷം ജയ ശ്രീറാം എന്ന് പറഞ്ഞിട്ട് മോദി ഓടി വന്നിട്ട് അതിൻ്റെ ഉദ്ഘാടനം കഴിക്കുകയും ചെയ്യും. ഇനി ഈ ഉന്തി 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 കൊണ്ടുവന്ന ഈ ഒരു അമ്പലം, അതിനെക്കുറിച്ച് എന്താ പറയുന്നത്? ഭാഗ്യലക്ഷ്മി അമ്പലം അത്ര അതിന്റെ പേര്. അവിടെ ഒരു അമ്പലം തന്നെ ഉണ്ടായിരുന്നില്ല. അവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കെട്ടിടം വെച്ചതിന് ശേഷം പറയാണ് അത് ഭാഗ്യലക്ഷ്മി ടെമ്പിളാണ്, ഭാഗ്യലക്ഷ്മി അമ്പലം അത്രേ. എന്നിട്ട് ഇവിടെ പറയുന്നത് 1960-ലാണ് ഈ ഒരു അമ്പലം ഉണ്ടായതെന്ന് പറയുന്നു. പക്ഷെ 1960-ലെ ഫോട്ടോകൾ കണ്ടാൽ അവിടെ അമ്പലം ഉള്ളതായിരുന്നു കാണൂല. ഇനി വല്ല ചെറിയ പ്രതിമറ്റ വെച്ചിട്ട് ശ്രീരാമൻ പ്രത്യക്ഷപ്പെട്ടു എന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലുള്ളൂ, അവിടെ ഒന്നും കാണുന്നില്ല. എന്നതിന് ശേഷം അവിടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അന്നത്തെ കാലത്ത് കേട്ടോ, അന്ന് ഈ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലൊന്നും സംഖ്യകളില്ല. അപ്പോൾ സത്യസന്ധമായിട്ടാണ് അവർ പ്രവർത്തിക്കുക. അങ്ങനെ അവർ അന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു നിയമവിരുദ്ധ കെട്ടിടമാണ്, ഇത് എത്രയും പെട്ടെന്ന് പൊളിച്ചു കളയണം എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ഇത് കേസൊക്കെ ആയി. അങ്ങനെ 2012 തെലങ്കാന ഹൈക്കോടതി ഈ ഒരു അമ്പലം ഇനി വികസിപ്പിക്കരുത്, ഇത് പൊളിച്ചു കളയേണ്ടതാണ് എന്നുള്ള വിധി വരെ വന്നു. എന്ത് വിധി? ഇന്ത്യയിലെന്ത് വിധി? വിധിയൊക്കെ മുസ്ലിം നാമധാരികൾക്ക് മാത്രമേ ഉള്ളൂ, മറ്റുള്ളവർക്കൊന്നും ഒരു വിധിയുമില്ല. അങ്ങനെ വിധിക്കൊക്കെ ചെയ്ത് 2013 ASI എന്ന് വെച്ചാൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇതിനെ നിയമവിരുദ്ധ കെട്ടിടമായിട്ട് പൂർണ്ണമായിട്ടുണ്ട് പ്രഖ്യാപിച്ചു. എന്ന് വെച്ചാൽ അത് ഏത് നിമിഷവും അവിടെ നിന്ന് എടുത്ത് ഓടിക്കൊള്ളണം എന്നാണ് അതിന്റെ അർത്ഥം. പക്ഷേ 2014 BJP സർക്കാർ ഈ പറയുന്ന തീവ്രവാദികൾ വന്നതോട് കൂടിയിട്ട് പിന്നെ ഒരു രക്ഷയില്ല, അതിനെ തൊടാൻ പോലും പറ്റില്ല എന്ന അവസ്ഥ. കാരണം എന്താണ്? അത് ഉപയോഗിച്ചിട്ട് വേണം ഈ തെലുങ്കാനയിൽ കലാപങ്ങൾ ഉണ്ടാക്കിയിട്ട്, ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കിയിട്ട് അവിടെയും ഗുജറാത്ത് പോലെ ഭരണം പിടിച്ചെടുക്കാൻ. അപ്പം അതിന് വേണ്ടിയിട്ടിപ്പോൾ ഫുൾ സപ്പോർട്ടാണ് BJPക്കാർ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പൊളിച്ച് കളയുകയും അസാധ്യമാണ്. എന്ന് മാത്രമല്ല, ഇപ്പൊ ഇന്ത്യയിൽ എവിടെ നോക്കിയാലും ശിവലിംഗം കിട്ടി ശിവലിംഗം കിട്ടി എന്നുള്ള ഒരേ ഒരു വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഒരാൾ കൂടെ പറയാണ്, പഴയ ആട്ടുകല്ലാണ് ഫോട്ടോ. ആ ഫോട്ടോ കണ്ടില്ലേ? ഫോട്ടോയിൽ ആട്ടുകല്ലാണ് കേട്ടോ സാധനം, ഇത് ശിവലിംഗം എന്നല്ല. എന്നിട്ട് പറയാണ് ഇത് പൊടിച്ച് കളയാൻ മാർഗമുണ്ടോ ഗായ്സ് എന്ന് ചോദിക്കുകയാണ്. വെറുതെ ഇട്ടാൽ ഭാവിയിൽ പ്രശ്നമുണ്ടായാലോ? അത് വീടിൻ്റെ പുറത്തെവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ലല്ലോ, ഇപ്പം പിന്നെ മിക്സിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് താഴ്ന്നു പോകും, കനം കൊണ്ട് താഴ്ന്നു പോകും, വെള്ളമൊക്കെ ഒലിച്ചിട്ടോ മഴ പെയ്തിട്ടൊക്കെ അങ്ങനെ താഴ്ന്നു പോകും. താഴ്ന്നു പോയി കഴിഞ്ഞാൽ പിന്നെ അത് ആരെങ്കിലും കളച്ചിട്ട് വല്ല പണിക്കാർ വന്നിട്ട് തെങ്ങിൻ്റെ കട കിടക്കുമ്പോൾ ഈ സാധനം കിട്ടിയാൽ ഉടനെ തന്നെ ഹിന്ദുത്വ തീവ്രവാദി പാർട്ടിക്കാരോട് പറയും ശിവലിംഗം കിട്ടിയെന്ന് പറയും. അതോടുകൂടി ആ വീട് പോയി കിട്ടും. അവിടെ ഭക്തജനങ്ങൾ ഓടി വരും വിളക്ക് കത്തിച്ച് പൂജിക്കാൻ. അപ്പോൾ അത് പൊടിച്ച് കളയാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. കാരണം എന്താണ്? അയൽപക്കത്തെ വീട്ടിലേക്കും കളയാൻ പറ്റില്ല, പിന്നെ അവരുടെ വീട് പോയി കിട്ടും. അപ്പൊ ഇത് പൊടിച്ച് കളയുക എന്നല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. വീടെങ്ങാനും പൊളിച്ച് അമ്പലം പണിത് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ വഴിയാധാരമാകും. അതുകൊണ്ട് ചോദിച്ചതാണ് ഗായ്സ് എന്ന് പറയാണ്. ഒരു ആട്ടുകല്ലിന്റെ ഫോട്ടോ ഇട്ടിട്ട് അത്രയും ഡേഞ്ചറാണ് കാര്യങ്ങൾ. പിന്നെ ഇപ്പൊ സ്ഥിരം കേൾക്കുന്ന വലിയൊരു പല്ലവിയാണ് ഇന്ത്യ ഒരു ഭയങ്കര സംസ്കാരം, ആർഷ ഭാരത സംസ്കാരം ഉണ്ടായിരുന്നു എന്നൊക്കെ. പക്ഷെ സത്യത്തിൽ 1000 വർഷം മുമ്പത്തെ മാപ്പ് എടുത്ത് പരിശോധിച്ചാൽ ഇന്ന് കാണുന്ന ഇന്ത്യയുടെ ഷേപ്പ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഷേപ്പ് ഈ രാജ്യത്തിന് ഉണ്ടായിരുന്നില്ല. കാരണം ഒരുപാട് നാട്ടുരാജാക്കന്മാരായിരുന്നു. ഓരോ രാജാക്കന്മാർ അവരുടെ കയ്യൂക്ക് പോലെ കുറേ സ്ഥലങ്ങൾ പിടിച്ചെടുത്തിരുന്നത്. അതാണ് അവരുടെ രാജ്യം. മറാഠ എന്നും പറഞ്ഞിട്ടും മലബാർന്നും നിസാമെന്നും ഡൽഹി എന്നൊക്കെ പറഞ്ഞ ഓരോരോ പേരിൽ ഓരോ രാജ്യമായിരുന്നു. അല്ലാതെ ഇന്ത്യക്കകത്തുള്ള സ്റ്റേറ്റ് ഒന്നല്ല, ഒക്കെ ഒരു രാജ്യമാണ് ഓരോ രാജാക്കന്മാർ ഭരിച്ചത്. മൈസൂർ അടക്കം ഒരു രാജ്യമായിരുന്നു, അത് ഈ ടിപ്പു സുൽത്താൻ ഭരിച്ചതാണ്. അങ്ങനെ ഓരോ രാജ്യമായിരുന്നു. ഇന്ന് കാണുന്ന മാപ്പിലുള്ള ഷേപ്പൊന്നും ഇല്ല. പിന്നെ എവിടുന്നാണ് ഇവർക്ക് ഇന്ത്യ ഭാരതം എന്നൊക്കെ പറഞ്ഞുള്ള വാക്കുകളൊക്കെ കിട്ടിയത്? ഈ ഭാരതം എന്നുള്ള വാക്ക് വന്നത് എങ്ങനെയാ അറിയാം? അറബികളിട്ട പദമാണ് ഭാരതം. ഭാരത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാല എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ മുസ്ലിം രാജാക്കന്മാർ ഇന്ത്യ ഭരിക്കാൻ തുടങ്ങിയപ്പോഴേക്കിനും അവർക്ക് മനസ്സിലായി ഇന്ത്യയിൽ ഒരുപാട് മസാല ഉണ്ടെന്ന്. ഒരുപാട് മസാല ഈ കേരള ഭാഗത്തുനിന്നും അവിടെ നിന്നൊക്കെ നല്ല മസാല കയറ്റുമതി ചെയ്യാൻ പറ്റും. അങ്ങനെ മസാല കിട്ടുന്ന രാജ്യം എന്ന നിലക്കാണ് ഭാരത് എന്നുള്ള പേരിട്ടത്. അതാണ് പിന്നീട് ഭാരതം എന്നായത്. ഇപ്പൊ പറയുന്നത് അത് ഞങ്ങളുടെ ഭാരതമാണ്, ഭാരതത്തിന്റെ സംസ്കാരം എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് സംസ്കാരം? ഒന്നുമില്ല. ഒക്കെ ഈ അറബികൾ കൊടുത്ത സംസ്കാരമല്ലാത്തൊരു സംസ്കാരവും അല്ലെങ്കിൽ മുസ്ലിം രാജാക്കന്മാർ കൊണ്ടുവന്ന സംസ്കാരമല്ലാത്ത ഒന്നും തന്നെ ഇന്ത്യയിലില്ല. പറയുമ്പോൾ ആർച്ചാ ഭാരത സംസ്കാരം ഉണ്ടായിരുന്നത് കുറേ നാട്ടുരാജാക്കന്മാരാണ്. പരസ്പരം അടിച്ച് തമ്മി തല്ലി ചത്തിരുന്ന കുറേ രാജാക്കന്മാരാണ് മുസ്ലിം രാജാക്കന്മാർ വരുന്നതിൻ്റെ മുമ്പ്. അവരുടെയൊക്കെ പേരിൽ ചിലപ്പം ഹിന്ദു നാമൊക്കെ നിങ്ങൾക്ക് കാണാം, പക്ഷെ അതിൽ ബുദ്ധന്മാരും ഉണ്ട്. അവർ പരസ്പരം യുദ്ധം ചെയ്ത് തമ്മിലടിച്ചിട്ടാണ് അവർ ജീവിച്ചിരുന്നത് തന്നെ. അപ്പൊ ഇതാണ് മുന്നത്തെ ഇന്ത്യയുടെ ഒരു സത്യാവസ്ഥ. ഇങ്ങനൊരു രാജ്യം തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ മുഗൾ രാജാക്കന്മാർ വന്ന് ഓരോരോ സ്ഥലം ഓരോരോ സ്ഥലം വെട്ടിപ്പിടിച്ചതിന് ശേഷമാണ് ഇന്ന് കാണുന്ന രീതിയിൽ വലിയൊരു രാജ്യമായത്. പിന്നെ ബ്രിട്ടീഷുകാർ വന്നപ്പോഴാണ് അവരും കൂടുതൽ സ്ഥലങ്ങൾ ഇങ്ങനെ പിടിച്ചടക്കിയിട്ടാണ് പാകിസ്ഥാൻ വരെ എത്തിയത്. അല്ലെങ്കിൽ ഈ പാകിസ്ഥാൻ ഒന്നും തന്നെ ഇന്ത്യയുടെ ഭാഗം അന്നുമല്ല ഇന്നുമല്ല. ഇവരിപ്പോൾ പറയുന്നത് എന്താ പറയുക, കുറെ ഹിന്ദുത്വ തീവ്രവാദികൾ പറയുന്നത് പാകിസ്ഥാൻ നിങ്ങൾക്ക് തന്നില്ലേന്ന്. പാകിസ്ഥാൻ എന്ന് പറഞ്ഞത് തന്നെ മുസ്ലിങ്ങൾ പിടിച്ചടക്കിയത് കൊണ്ട് കിട്ടിയൊരു സ്ഥലമാണ് ഈ പാകിസ്ഥാനൊക്കെ. പാകിസ്ഥാനും ബംഗ്ലാദേശും ഈ വക സ്ഥലങ്ങളൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരു ചരിത്രം മാത്രമേ ഇന്ത്യക്കുള്ളൂ. അല്ലാതെ ഇവിടെ ഒരു ഹിന്ദുത്വ തീവ്രവാദികളും പറയുന്നത് പോലെ ഞങ്ങളുടെ ഔദാര്യം കൊണ്ട് ഞങ്ങളുടെ ഔദാര്യം കൊണ്ട് പറഞ്ഞ സംഗതിയേ ഇല്ല.
ഒരാളുടെ അവതാരമില്ല. ഇതൊക്കെ അന്നന്നത്തെ മുസ്ലിം രാജാക്കന്മാരൊക്കെ വെട്ടിപ്പിടിച്ച സ്ഥലങ്ങൾ മാത്രമാണ് ഇന്ന് കാണുന്ന ഭാരത് എന്ന് പറയുന്ന സ്ഥലം. അതാണ് ഇപ്പോൾ ഭാരതം പറഞ്ഞ് നടക്കുന്നത്. ഏതായാലും നമുക്ക് ഒരു വീഡിയോ കൂടി കണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം.
ഒന്ന്, മലബാറിൽ ഏകാദന സ്വഭാവമുള്ള ഒരു മൊണോലിത്തിക്കായിട്ടുള്ള ഒരു ഹിന്ദു എന്ന് പറയുന്ന ഒന്ന് സൃഷ്ടിക്കപ്പെട്ടിരുന്നില്ല. ഹിന്ദു സമുദായ രൂപീകരണം തന്നെ 921-ന് ശേഷം മലബാറിൽ ഉണ്ടായൊരു സംഭവമാണ്. 921-ന് ശേഷമാണ് ഇന്ന് പറയുന്ന ഈ എല്ലാ ജാതികളും കൂടി ഒരു ഹിന്ദു എന്ന് പറഞ്ഞ് അംഗീകരിക്കുന്നത്. അന്നത്തെ പറയനും പുലയനും ഈഴവനൊക്കെ കൂടി ഹിന്ദു എന്ന് പറഞ്ഞാൽ അവനെ അടികൊള്ളുമായിരുന്നു അന്ന് 20-ലൊക്കെ. മനസ്സിലായോ? പിന്നെ എന്ത് ഹിന്ദു? അപ്പൊ ഈ ഹിന്ദുവാദങ്ങൾ അടിസ്ഥാനപരമായി നിലനിൽക്കുന്നതല്ല. നിലനിൽക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അന്ന് ഈ കലാപത്തിൽ പങ്കെടുത്ത മനുഷ്യർ ഈ അടിത്തട്ടിലായിട്ടുള്ള ഈ പറയുന്ന മനുഷ്യരാണ്. മാത്രവുമല്ല, ഇതിൽ നല്ല ശതമാനം ലോയലിസ്റ്റുകളായി മുസ്ലിങ്ങൾ പങ്കെടുത്തിട്ടില്ല. കച്ചവടക്കാരും വലിയ രീതിയിലുള്ള ജന്മിമാരൊന്നും ഇതിന് പങ്കെടുത്തില്ല. അവർ ലോയലിസ്റ്റുകളായിരുന്നു, ബ്രിട്ടീഷ് പക്ഷപാതികളായിരുന്നു. ആ ബ്രിട്ടീഷ് പക്ഷപാതികൾക്ക് എതിരായിട്ട് കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ പോരാളികൾ സമരം നടത്തുന്നത്. നമുക്കറിയാലോ, വാരിയംകുന്നത്തിന്റെ അതറിയാലോ, ചെക്കുട്ടി പോലീസിന്റെ അങ്ങനെ ഒരുപാട് ആളുകളുടെ കഥ നമ്മൾക്കറിയാം, ആ സംഭവങ്ങളൊക്കെ അറിയാം. അപ്പൊ സ്വാഭാവികമായി ഇത് അടിത്തട്ടിൽ നിന്നും ഉയർന്നു വന്ന സാമൂഹിക വിഭാഗങ്ങൾ. ഇവിടെ തന്നെ മറ്റൊരു ചരിത്രം കൂടി പറഞ്ഞാൽ വേറൊരു കാര്യമാണ് പറയേണ്ടി വരിക. അത് പറയേണ്ടി വരിക എന്ന് വെച്ചാൽ ആരാണ് ഈ മാപ്പിളമാരെന്നൊരു ചോദ്യം ചോദിക്കേണ്ടി വരും. അപ്പോ പിന്നെ വേറെ സബാൾട്ടേൺ എന്ന് പറയുമ്പോൾ പിന്നെ ആരാണ് മാപ്പിളമാര്? ഇതല്ലേ സൗദി അറേബ്യയിൽ നിന്നോ പശ്ചിമേഷ്യയിൽ നിന്നോ എല്ലാവരും ഈ പറയുന്ന ഈ കടലിലൂടെ വെള്ളം കയറി വന്ന മനുഷ്യരാണിത്. അല്ല, ഇവിടെയുള്ള പറയനും പുലയനൊക്കെയാണ് മാപ്പിളമാരായത് അടിസ്ഥാനപരമായി. മനസ്സിലായി? ഇവിടെയുള്ള പറയരും പുലയരും ഈഴവനൊക്കെയാണ് മാപ്പിളമാരായത്. അപ്പൊ ആ മാപ്പിളമാരായത് എന്താണ്? ഈ സൂഫികൾ എന്ന് പറയുന്ന ആളുകൾ. അത് ഈ പശ്ചിമേഷ്യയിൽ നിന്നും ഈ ബാൽക്കൻ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് സൂഫികൾ വരികയും ആ സൂഫികൾ എന്താണോ ചെയ്തത്, അവർ ഇസ്ലാമിക പണ്ഡിതന്മാരായിരുന്നു. അവർ ചെയ്യുന്നത് പോലെ ഇവിടുത്തെ മനുഷ്യരും ചെയ്തു. അവർ സൂഫിയുടെ ആളായി, അവർ ഇസ്ലാമായി, അത്രേ ഉള്ളൂ. മനസ്സിലായി? അവർ സൂഫി, അതിൽ തങ്ങന്മാരെന്തോ പറഞ്ഞു, തങ്ങന്മാരെന്തോ ചെയ്തു, അതനുസരിച്ച് അതേ രീതി ഇവർ അവരെ അനുധാവനം ചെയ്തു, അവരെ പിന്തുടർന്നു. അങ്ങനെ ഇവരൊക്കെ മാപ്പിളമാരായി. അപ്പൊ അതൊരു സാമൂഹിക ചരിത്രമാണ്. അപ്പൊ ആ ഒരു സാമൂഹിക ചരിത്രം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ മധ്യകാലഘട്ടം മുതൽ മലബാർ പ്രദേശത്തെ ഇസ്ലാമിന്റെ വളർച്ചയും അതിന്റെ വികാസവും ഉൾപ്രദേശങ്ങളിലേക്ക്, ഈ പറയുന്ന മലബാർ ലഹള നടക്കുന്നത് കോസ്റ്റൽ ഏരിയയിലല്ല, താനൂര് മാത്രമാണ് ഇത് കോസ്റ്റൽ ഏരിയയിൽ നടന്ന ഒരു പ്രക്ഷോഭമായിട്ടുള്ളത്. ബാക്കിയെല്ലാം ഇതിന്റെ ഉൾപ്രദേശങ്ങളിലേക്കാണ്, നിലമ്പൂർ കാട് വരെ എത്തി നിൽക്കുന്ന ഒരു വലിയ സംഭവമാണ്. അപ്പൊ ഈ ഉൾപ്രദേശങ്ങളിലേക്കൊക്കെ എങ്ങനെയാണ് മാപ്പിളമാർ എന്ന് പറയുന്ന ഒരു സമൂഹം ഉണ്ടായത്? ഏതൊരു പരിവർത്തനത്തിലൂടെയാണ്, ഏതൊരു സാംസ്കാരികവും വൈജ്ഞാനികവും വിശ്വാസപരവുമായ പ്രക്രിയ എന്തായിരുന്നു എന്നന്വേഷിക്കുമ്പോഴാണ് അടിസ്ഥാനപരമായി ഭൂരിപക്ഷം വരുന്ന ഈ മാപ്പിളമാർ ഈ തദ്ദേശീയ ജനതയിൽ നിന്നും വിശ്വാസപരമായി ധാർമ്മിക പ്രബോധനത്തിന്റെ പാരമ്പര്യത്തിന്റെ ഭാഗമായി ഇസ്ലാം സ്വീകരിച്ചവരാണ്, കൺവേർട്ട് ചെയ്തവരല്ല.
കൺവേർട്ട് ചെയ്തവരല്ല, കൺവേർഷൻ ഇല്ല, സ്വീകരിക്കുകയുള്ളൂ. അതിന് ഞാൻ മത ആരോഹണമാണ്, മതത്തിലേക്ക് വരുന്നതാണ്. മതം ഇല്ലാത്ത മനുഷ്യർ മതം സ്വീകരിച്ചു, അങ്ങനെ ഇസ്ലാമായി തീർന്നു, അങ്ങനെ മാപ്പിളമാരായി തീർന്നു. ആ മാപ്പിളമാരെയാണ് ആര് പറയാ ഇവര് വലിയ പ്രശ്നക്കാരാണെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി ഇവിടുത്തെ തദ്ദേശീയ ജനതകളോടാണ് ഇവിടുത്തെ സംഘപരിവാർ പറയുന്നത്, നിങ്ങൾ മാപ്പിളമാരാണ്, നിങ്ങൾ ഹിന്ദുക്കളെ. അപ്പൊ ഹിന്ദു എന്ന് പറയുന്ന പരികൽപ്പന വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ മാപ്പിളമാർ ഒരു മതസമൂഹം എന്ന രീതിയിൽ നടത്തിയ ഒരു ലഹളയാണെന്ന രീതിയിൽ ഇതിനെ പഠിക്കുന്നതിൽ പരിമിതിയുണ്ട്. മറിച്ച് ഇത് അടിത്തട്ടിലായ സാമൂഹ്യ വിഭാഗങ്ങളുടെ അടിച്ചമർത്തൽ, ബ്രിട്ടീഷ് ഭരണകൂടവും ജന്മിത്വവും തദനുസൃതമായ സാമൂഹ്യ വിഭജന രൂപങ്ങളും അടിച്ചമർത്തൽ രൂപം കൂടിച്ചേർന്നപ്പോൾ സങ്കീർണമായൊരു വ്യവസ്ഥയായി മാറുകയും അവരെ ആ സങ്കീർണമായ വ്യവസ്ഥയെ മനസ്സിലാക്കുവാനും അതിനെ രാഷ്ട്രീയമായി ബോധ്യപ്പെടുന്നതിനാവശ്യമായ വൈജ്ഞാനികവും ധാർമ്മികവും രാഷ്ട്രീയമായ ബോധങ്ങൾ നൽകിയത് തദ്ദേശീയമായ മുസ്ലിം പണ്ഡിതരായിരുന്നു. അപ്പൊ ദേശീയ പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ കൂടിച്ചേർന്ന് ഇതൊരു ബഹുജന സ്വഭാവത്തിലുള്ള ബ്രിട്ടീഷ് ജന്മിവിരുദ്ധ പ്രക്ഷോഭങ്ങളായി മാറുകയും അതിന്റെ അടിത്തട്ടിൽ സാമൂഹികമായ നീതിക്കും സാമൂഹികപരമായ തുല്യതയ്ക്കും വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളും ആശയങ്ങളും ഇതിന്റെ അടിത്തട്ടിൽ ഇങ്ങനെ ലീനമായി കിടന്നു എന്നാണ്.